സംഘടനയുടെ പ്രമുഖ നേതാക്കന്മാരെ, സമരം നയിച്ചു കൊണ്ടുപോകുന്ന സംഘടനയുടെ ഉന്നതരായ നേതാക്കന്മാരെ, ഈ സമരം നയിച്ചു കൊണ്ടുപോകുന്ന നമ്മുടെ ബിന്ദു മേഡം, സമരയാത്രയോടൊപ്പം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന പലരും നമ്മളെ കേൾക്കുന്നില്ല, എന്നാൽ നമ്മുടെ ആത്മാവിൽ അവരെ നമ്മൾ ഉൾക്കൊണ്ടിരിക്കുകയാണ്. അത് നമ്മൾക്ക് ഒരിക്കലും ഉൾക്കൊള്ളാതിരിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് രണ്ടു വാക്ക് അവരെക്കുറിച്ച് തന്നെ പറയാണ്. നമ്മൾ എല്ലാവരും വിചാരിക്കുന്നു ഈ ആശാവർക്കർമാർക്ക് വേണ്ടി മാത്രമാണ് ഈ സമരം എന്നത്. അതിനുമപ്പുറം ഒരു കരുത്തുണ്ട്, ഒരു മനസ്സുണ്ട്, ഒരു സംഭവം ഒളിഞ്ഞിരിക്കുന്നു. എന്താണ് സമരയാത്രയുടെ ഉദ്ദേശം? ഈ ഇന്ത്യയിലെ മുഴുവൻ ചവിട്ടി അരയ്ക്കപ്പെട്ട പട്ടിണി പാവങ്ങളെ നെഞ്ചിലേറ്റിക്കൊണ്ടാണ് നമ്മുടെ എം എ ബിന്ദു ബിന്ദു മേഡം ഈ സമരയാത്ര നയിക്കുന്നത്. യഥാർത്ഥമായി സമരം എന്താണ്, സമരയാത്ര എന്താണെന്ന് നമുക്ക് മനസ്സിലാകണമെങ്കിൽ ഈ സമരയാത്രയോടൊപ്പം ഒരു ദിവസമെങ്കിലും നമ്മൾ സഞ്ചരിച്ചില്ല എങ്കിൽ നമ്മുടെ സമയം നഷ്ടപ്പെടുകയാണ്, നമ്മുടെ ഈ ഒരു അനുഭവം നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് നമ്മുടെ സഹപ്രവർത്തകരോട് പറയുവാനുള്ളത്, ഒരു ദിവസമെങ്കിലും നിങ്ങൾ ഓരോരുത്തരും ഈ സമരയാത്രയോടൊപ്പം ഒന്ന് സഞ്ചരിക്കണമേ. സമരം എന്താണെന്ന് മനസ്സിലാകും നമുക്ക്. എന്തിനു വേണ്ടിയാണ് സമരം ചെയ്യുന്നത്? നമ്മുടെ അതിജീവന മാർഗത്തിന് വേണ്ടിയാണ് ഈ സമരം യാത്ര സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ നമ്മുടെ ഈ നേതാക്കന്മാർ നമുക്ക് വേണ്ടി ഈ കഷ്ടപ്പാടുകൾ, യേശുദേവൻ അനുഭവിച്ചതുപോലെയുള്ള മുറിപ്പാടുകൾ ഇങ്ങനെ അനുഭവിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ അതിൻ്റെ ഭാഗവാക്കാകണം. എങ്കിൽ മാത്രമേ നമ്മൾ ഈ സമരം വിജയിപ്പിക്കും വിജയിക്കുമ്പോൾ വാങ്ങാൻ പോകുന്ന പൈസയ്ക്ക് നമ്മുടെ ഹൃദയം പുളകം കൊള്ളണമെങ്കിൽ അവരോടൊപ്പം നമ്മൾ സഞ്ചരിക്കണം. അതുപോലെ നമ്മളൊക്കെ വിചാരിക്കുന്നു ഈ സമരം എവിടെ തീരും, എന്ത് ചെയ്യും, എവിടെ അവസാനിക്കും, എന്തായി തീരും എന്നൊക്കെ. നമുക്ക് മാത്രമല്ല, നമ്മുടെ ഇവിടെ ഈ സമരത്തിൽ പങ്കെടുക്കാത്ത ഒരുപാട് സഹപ്രവർത്തകർക്കുള്ള ഒരു ഉത്ബോധം, ഒരു ഉൾവിളിയാണ് ഇത്. സമരം എന്തായി തീരും എന്നുള്ള ഒരു അവബോധം അവരുടെ മനസ്സിൽ കുടികൊള്ളുകയാണ്. അത് ഒരു കാരണവശാലും അത് പാടില്ല. നമ്മുടെ സമരം വൻ വിജയമായി വിജയകരമായി പൂർത്തിയാകാൻ പോവുകയാണ് എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. ഈ സമരയാത്രയോടൊപ്പം നമ്മൾ സഞ്ചരിക്കണം. നമ്മളോട് സംസാരിക്കുന്നവരോട് തിരിച്ച് നമുക്ക് മറുപടി പറയാനുള്ള ഉത്ബോധം നമുക്കുണ്ടാകണം. കാരണം നമ്മുടെ നമ്മുടെ ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാർ നാലാം വാർഷികം ആഘോഷിക്കുമ്പോൾ ഇന്ന് ഞങ്ങളുടെ പഞ്ചായത്തിലൊരു മീറ്റിങ്ങിന് വിളിച്ചു. സോഴ്സ് റിഡക്ഷൻ വർക്കിന്റെ ഒരു മീറ്റിംഗ് ഞങ്ങൾ വിളിച്ചു കൂട്ടുന്നു. അതിൽ ആശാ വർക്കറും പങ്കെടുക്കണം. ഞാനാണ്, ഞങ്ങൾ മൂന്ന് പേരാണ് പങ്കെടുത്തത്. അതിൽ അവർ പ്രധാനമായി പറഞ്ഞത് എന്താണ്?
സർക്കാരിന്റെ നാലാം വാർഷികം ഇരുപത്തി ആറാം തീയതി നമ്മുടെ പഞ്ചായത്തിൽ നടക്കുകയാണ്. അപ്പോൾ ഇന്ന സ്ഥലത്ത് ആരൊക്കെ പങ്കെടുക്കണം? ആശാ വർക്കർ, അംഗൻവാടി ടീച്ചർ, ഹരിതകർമ്മക്കാര്, ഇങ്ങനെ ഒരു നീണ്ട നിരയാണ് അവർ അവർ അവിടെ പറഞ്ഞത്. എന്തിനാ? ആള് കൂട്ടാൻ. ആശാ വർക്കർ വേണം അവർക്ക് ആള് കൂട്ടണമെങ്കിൽ. പക്ഷെ ആശാ വർക്കർ സമരം ചെയ്യുന്നിടത്ത് എത്ര പേരുണ്ട് എന്നാണ് അവർ ചോദ്യം ചെയ്യുന്നത്. അതിന് അവർക്ക് എത്ര പേരുണ്ടെന്ന് അവർ അറിയേണ്ട ആവശ്യമില്ല. ആശാ വർക്കർമാരുടെ ആവശ്യം എന്താണ് എന്ന് മനസ്സിലാക്കാൻ ഒരു ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സർക്കാരിന് കഴിഞ്ഞില്ല എങ്കിൽ നമ്മൾ എങ്ങനെ അവരോടൊപ്പം ചേർന്ന് നിൽക്കും? നമുക്കതിന് മനസ്സുണ്ടാകുമോ? അവർ തീരുമാനിക്കട്ടെ. അവരോടൊപ്പം നമ്മൾ ചേർന്ന് നിൽക്കണമെങ്കിൽ, ആശാവർക്കർമാർ അവരോടൊപ്പം ചേർന്ന് നിൽക്കണമെങ്കിൽ അവർ എന്താണ് ചെയ്യേണ്ടത്? ഇവിടെ എത്ര പേർ ഉണ്ടെന്ന് അന്വേഷിക്കേണ്ട ആവശ്യമില്ല. അവരുടെ ആവശ്യങ്ങൾ എന്താണ്, അവരുടെ ഡിമാൻഡുകൾ അംഗീകരിക്കേണ്ടത് ഇടതുപക്ഷ സർക്കാരിന്റെ ആവശ്യമാണെന്നുള്ളത് അവർ മനസ്സിലാക്കി വിലയിരുത്തി എത്രയും വേഗം നമ്മുടെ ഈ സമരം ഡിമാൻഡുകൾ അംഗീകരിച്ചുകൊണ്ട് ഒത്തുതീർക്കണം എന്നാണ് നമ്മൾ ഇപ്പോഴും സർക്കാരിനോട് ആവശ്യപ്പെടുന്നത്. അങ്ങനെ സംഭവിക്കട്ടെ. നമ്മുടെ സമരം ഈ ജൂൺ പതിനേഴാം തീയതി സെക്രട്ടേറിയറ്റിൽ അവസാനിക്കുമ്പോൾ അന്ന് നമ്മുടെ സമരം അവസാനിക്കണം. അതിനുവേണ്ടി ഈ കേരളത്തിലെ മുഴുവൻ ജനങ്ങളും ഒരുമിച്ച് നിൽക്കണം. അതിനുവേണ്ടിയാണ് നമ്മൾ പരിശ്രമിക്കുന്നത്. നമ്മുടെ ജാഥ കടന്നു വരുന്നത് ഈ കേരളത്തിലെ മുഴുവൻ ജനങ്ങളും ഒരുമിച്ച് നിൽക്കുന്നത് അതുകൊണ്ടാണ്. നമ്മളും ഈ സമരത്തിൽ പങ്കെടുക്കാത്ത ആശാവർക്കർമാരും ഈ സമരയാത്രയോടൊപ്പം സഞ്ചരിച്ച് ഈ പതിനേഴാം തീയതി നമ്മുടെ സമരം വൻ വിജയകരമായി തീരട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. എന്നെ ഏൽപ്പിച്ച നാലുവരി പാട്ട് ഞാൻ ഇപ്പോൾ പാടും.